ഹായ് എന്റെ കൂട്ടുകാർ വന്നേ, നമുക്ക് പോയി ഓണത്തിന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം. കുറച്ച് ഓണം പർച്ചേസിംഗ് ഒക്കെ ചെയ്തിട്ട് വരാം. ഇവിടെ ഒരുത്തൻ പള്ളിക്കൂട കള്ളൻ എന്റെ കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? ഇവനെ കണ്ടാ ഇല്ലേ? ആ, ഇപ്പം കണ്ടല്ലേ? അതാ വെട്ടം അടിക്കുന്നതുകൊണ്ട് കാണുന്നില്ല. പള്ളിക്കൂട കള്ളന് നമുക്ക് നാളെയല്ലേ ഓണം? നാളെ ഓണമെന്ന് പറയും. ഇന്ന് ഏതെങ്കിലും പിള്ളേർ സ്കൂൾ അവധി എടുക്കും? അവന് ഓണം ആയതുകൊണ്ട് അവൻ ഇന്ന് സ്കൂൾ ലീവ് എടുത്തിട്ടിരിപ്പുണ്ട്. ആക്ച്വലി ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സാറ്റർഡേ, ഇന്ന് പന്ത്രണ്ട് മണി വരെയുള്ളൂ സ്കൂള്. അതുകൊണ്ട് പിന്നെ ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു എക്സ്ക്യൂസ് കൊടുത്തേ, ഇല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇരുത്തത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവനെയും കൂട്ടിക്കൊണ്ട് കടയിൽ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം. അങ്ങനെ ഞാൻ ധൃതിയിൽ കതകൊക്കെ അടച്ചിട്ട് പിന്നെന്താ പറയുന്നത്, പച്ചക്കറി മേടിക്കാനും സാധനങ്ങൾ മേടിക്കാനായിട്ട് വണ്ടിയിൽ ബാഗും കവറും ഒക്കെ എടുത്തിട്ടേമിച്ച് നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോയി സാധനം മേടിച്ചിട്ട് വരാം കേട്ടോ. വന്നിട്ട് കുറേ പണികളുണ്ട്. അപ്പം വേഗം പോയി വേഗം വരാം. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ കണ്ടില്ലേ എന്റെ കൂട്ടുകാർ, ഞങ്ങളുടെ ഇവിടെ ബാംഗ്ലൂരിൽ ഞങ്ങൾ പോകുന്ന വഴിയിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ എന്റെ കൂട്ടുകാരെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ കടകളും പിന്നെന്താ പറയുന്നത്, ഞങ്ങളുടെ ഇവിടുത്തെ ചെറിയൊരു സിറ്റിയാണ് ഞങ്ങളുടെ പൈപ്പ് ലൈൻ ദാസറഹള്ളി എന്ന് പറയുന്ന സ്ഥലം. ഞങ്ങളുടെ പൈപ്പ് ലൈനാണ്, പൈപ്പ് ലൈൻ രമേശ് റോഡെന്ന് പറയും. എന്റെ കൂട്ടുകാർ സ്ഥലപ്പേരൊക്കെ കേട്ടിട്ടുണ്ടോ? ഇതിനകത്തെന്റെ അറിയുന്ന കൂട്ടുകാർക്കൊക്കെ മനസ്സിലാവും, എന്നാൽ നാട്ടിലുള്ളവർക്കൊക്കെ ഇതൊരു പുതുമയുള്ള പേരായിരിക്കും. അങ്ങനെ ഞാൻ വെറുതെ ഒരു വീഡിയോ എന്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ആ കടയുടെ മുന്നിലേക്ക് എത്തി. അപ്പോൾ ഈ വണ്ടി സൈഡിലേക്ക് ഒന്ന് പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് നമുക്ക് കവറും ബാഗും ഒക്കെ എടുത്തിട്ട് നമുക്ക് കടയിലേക്ക് പോവാം. അവിടെ ചെന്നിട്ട് നമുക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എന്താണെന്ന് നോക്കിയിട്ട് എല്ലാം വാങ്ങിക്കാം. കണ്ടില്ലേ, ഇവിടെ ഏത്തക്കൊലയൊക്കെ നല്ല പഴുത്ത ഏത്തക്കൊലയൊക്കെ തൂക്കിയിട്ടേക്കുന്നു. ഞാൻ ഈ കടയിലാണ് വന്നിട്ട് നമ്മളുടെ കേരള സാധനങ്ങൾ, അട, ശർക്കര, പിന്നെ എന്താ പറയുന്നത് പച്ച ഏത്തക്കായ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ ഇവിടുന്നാണ് മേടിക്കുന്നത്. അപ്പോൾ ഞാൻ ഓണത്തിന് ഇവിടെ വന്നിട്ട് പെർമനൻറ്റ് എല്ലാ ഓണത്തിനും ഇവിടുന്നാണ് ഞാൻ സാധനം വാങ്ങിക്കുന്നത്. അപ്പോൾ രാവിലെ വന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറേ നേരം ഇവിടെ കാത്തു നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോൾ രാവിലെ ആകുമ്പോൾ എല്ലാവരും ജോലിക്ക് പോയിട്ട് വരുന്നതിന് മുമ്പായിട്ട് നമ്മളിങ്ങനെ സാധനം മേടിച്ച് വീട്ടിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. നാരങ്ങ കിട്ടി, മാങ്ങ കിട്ടി, നമ്മുടെ നാട്ടിലെ എല്ലാ ഐറ്റങ്ങളും ഇന്നലെ ഇന്നുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ സാധനവും ഓരോന്നോരോന്ന് എടുത്തിട്ട് എത്ര രൂപയാണെന്നൊക്കെ ചോദിച്ചിട്ട് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഞാൻ പറക്കിയിടുന്നുണ്ട്. ഇവിടെ ചിപ്സ്, ശർക്കര വരട്ടി, പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ നാട്ടിലെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഭയങ്കര തിരക്കാണ് ഇവിടെ. അതുകൊണ്ട് ഞാൻ രാവിലെ വന്നു. അപ്പം കണ്ടില്ലേ ഏത്തക്കൊല ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് മാങ്ങ മേടിച്ചിട്ട് ഇച്ചിരി മാങ്ങയും കൂടെ അച്ചാറിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാങ്ങ മേടിച്ചു, നാരങ്ങ മേടിച്ചു, കുറച്ച് പച്ചക്കറികൾ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഈ അടയും പിന്നെന്താ പറയുന്നത് നാട്ടിലത്തെ ശർക്കരയൊക്കെ നമുക്ക് ഇവിടെ തന്നെ കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ കടയിൽ വന്നിട്ടാണ് സാധനങ്ങളെല്ലാം ഒരുമിച്ച് ഞാൻ വാങ്ങുന്നത്. അതുകൊണ്ട് രാവിലെ വന്നുകൊണ്ട് ഇവിടെ വലിയ ആളൊന്നുമില്ല. എനിക്കതുകൊണ്ട് അധികം സമയം ഇവിടെ നിൽക്കേണ്ടി വന്നില്ല. ഞാൻ എല്ലാ സാധനങ്ങളും പറഞ്ഞത് ചേട്ടവിടെയെന്ന് എനിക്കെല്ലാം പാക്ക് ചെയ്ത് തന്നു. അതുകൊണ്ട് ഞാൻ സാധനമെല്ലാം മേടിച്ച് കഴിഞ്ഞു.
ഇനി പൈസ കൊടുത്തിട്ട് തിരിച്ച് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇനി എന്തെല്ലാം സാധനങ്ങൾ മേടിക്കാൻ കിടക്കുന്നു, അതെല്ലാം വാങ്ങിക്കാനുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ റോഡിലും വലിയ തിരക്കില്ല, വൈകുന്നേരം ആകുമ്പോഴത്തേന് നമുക്ക് റോഡിലോട്ട് പോലും ഇറങ്ങാൻ പറ്റാത്ത തിരക്കും വണ്ടിയായിരിക്കും. അതുകൊണ്ട് രാവിലെ എല്ലാം കഴിഞ്ഞിട്ട് അങ്ങ് വീട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എളുപ്പം പണിയെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. അത് കഴിഞ്ഞ് വെച്ചു, അതെടുത്ത് വണ്ടിയിൽ വെച്ചു. വണ്ടിയിൽ വെച്ചിട്ട് വണ്ടി എടുത്തിട്ട് ഇനി അടുത്ത ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വാഴയില മേടിക്കാൻ വന്നതാണ്. നമുക്ക് സദ്യ കഴിക്കാൻ വാഴയില വേണമല്ലോ. അപ്പോൾ ഇവിടെ വന്നിട്ട് വാഴയില ഞാനൊരു ഇരുപത്തഞ്ച് വാഴയില വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വാഴയില വിൽക്കുന്ന ആൾ എനിക്കവർ കൗണ്ട് ചെയ്തിട്ട് ഇരുപത്തഞ്ച് വാഴയില അവിടെ റെഡി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വാഴയിലയുടെ വിലയെന്ന് പറയുന്നത് ആറ് രൂപയാണ്. അങ്ങനെ ഞാൻ വാഴയില മേടിച്ചു, അതും ഇവിടെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് വാഴയിലയുടെ പരിപാടി കഴിഞ്ഞു. അടുത്ത നമുക്കിനി പോകേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് പച്ചക്കറികളൂടെ മേടിക്കാനുണ്ട്. ഈ കടയിൽ കിട്ടാത്ത കുറച്ച് പച്ചക്കറികൾ നമുക്ക് ആ മാർക്കറ്റിലേക്ക് പോവാം. അവിടെ ചെന്നിട്ട് നമുക്ക് പച്ചക്കറി മാർക്കറ്റിൽ കയറിയിട്ട് അവിടെ സാധനങ്ങളൊക്കെ മേടിക്കാം. ഇവിടെ വന്നിട്ട് ക്യാരറ്റ്, ബീൻസ് അങ്ങനെയുള്ള എല്ലാ പച്ചക്കറിക്കും കെ ജി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ മിക്സ് ഒരു രണ്ട് മൂന്ന് കിലോ ഇവിടുന്ന് തന്നെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് ഓർത്തത്, അയ്യോ ഞാൻ കറിവേപ്പില മേടിച്ചില്ലല്ലോ, കറിവേപ്പില മേടിക്കണം. അത് കഴിഞ്ഞിട്ട് അത്തപ്പൂ ഇടാൻ പൂ മേടിച്ചില്ല. അങ്ങനെ പിന്നെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ അവിടെ സൈഡിലായിട്ട് കറിവേപ്പിലയുണ്ട്, അതുപോലെ തന്നെ പൂ വിൽക്കുന്നിടമുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ആദ്യം പൂ വിൽക്കുന്നിടത്തിറങ്ങി. ഇവിടെ വന്നിട്ട് എനിക്ക് വേണ്ടുന്ന കുറേ പൂവുകൾ മേടിച്ച് പല തരത്തിൽ കണ്ടില്ലേ, പല കളർഫുള്ളായിട്ടുള്ള പൂക്കൾ. മഞ്ഞ വേണോ, റെഡ് വേണോ, പിങ്ക് വേണോ, ഏത് തരത്തിൽ വേണമെങ്കിലും പൂക്കളുണ്ട്. അങ്ങനെ ഞാൻ അന്നെന്നുണ്ടെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള പൂക്കൾ മേടിച്ചു. അപ്പൂസിനോട് ചോദിച്ചു ഏത് വേണമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറയുന്നതിനനുസരിച്ചിട്ടുള്ള പൂക്കളാണ് മേടിച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നാളെ അത്തപ്പൂ ഇടുന്നത് അപ്പൂസും അവൻ്റെ ചേട്ടനും കൂടാണ്. അതുകൊണ്ട് പിന്നെ അന്നേരം പിന്നെ എനിക്ക് ആ കളറില്ല ഈ കളറില്ലെന്ന് അവൻ പരാതി പറയരുതെന്ന് വിചാരിച്ചിട്ട് അവനോട് ചോദിച്ചിട്ട് ഏതൊക്കെയാണ് വേണ്ടുന്നതെന്നൊക്കെ ചോദിച്ച് ആവശ്യത്തിനുള്ള പൂക്കളെല്ലാം വാങ്ങിച്ചു. ഞാൻ വലിയ അത്തപ്പൂവൊന്നും ഇടുന്നില്ല, ചെറുതായിട്ടൊരു അത്തപ്പൂവാണ് ഇടുന്നത്. അതുകൊണ്ട് അതിന് ആവശ്യത്തിനുള്ള പൂവാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ മേടിച്ചപ്പോഴത്തേന് അതിൻ്റെ കണക്കെല്ലാം കൂട്ടിയിട്ട് ആളോട് എത്ര രൂപ എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതിന് കണക്ക് കൂട്ടി അതിൻ്റെ റേറ്റ് പറഞ്ഞു. അപ്പോൾ ഞാനാണെങ്കിൽ അതിൻ്റെ പൈസയും കൊടുത്തു. പൈസ കൊടുത്തേമിച്ചും അത് കഴിഞ്ഞ് തിരിച്ച് വണ്ടി കയറി. അന്നേരമാണ് പിന്നെ ഞാൻ ഓർക്കുന്നത് കറിവേപ്പില മേടിച്ചില്ലാന്ന്. അങ്ങനെ അപ്പൂസിനെ ഞാൻ വണ്ടിയിലിരുത്തിയേം വെച്ചു. എന്നാൽ ശരി പോയി കറിവേപ്പില മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ അപ്പുറത്ത് പോയി കറിവേപ്പില മേടിച്ച് ഒന്ന് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റായിട്ട് അവിടെ നിന്ന് അവസാനം എന്തായാലും ഇപ്പുറത്തേക്ക് റോഡ് ക്രോസ് ചെയ്ത് വന്നു. അത് കഴിഞ്ഞ് ഞാൻ ആ സാധനങ്ങളുമായിട്ടൊക്കെ എല്ലാം തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലെത്തി. ഇനി ഇതെല്ലാം പറക്കിക്കൊണ്ട് എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് അത് കഴിഞ്ഞിട്ട് വേണം എന്തെല്ലാം സാധനങ്ങളാണ് ഏതാണെന്നുള്ളത് എൻ്റെ കൂട്ടുകാരെ കാണിക്കാൻ. കണ്ടില്ലേ എൻ്റെ കഷ്ടപ്പാട് എൻ്റെ കൂട്ടുകാർ കണ്ടോ? ഇതെല്ലാം കൂടെ മേടിച്ചെടുത്ത് വീട്ടിലെത്തിയപ്പോഴത്തേന് ഞാനൊരു പരുവായി, ഞാൻ ക്ഷീണിച്ച് ഊപ്പാട് വന്നു. ഓക്കെ, അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ ഒന്ന് തൂക്കാനും തുടയ്ക്കാനും വേണ്ടിയിട്ട് ഒരാളെ ഇവിടെ നിന്ന് ഏൽപ്പിച്ചേമിച്ച് പോയ ആളെ കാണുന്നില്ല, അവരെ തേടുമായിരുന്നു ഞാൻ കേട്ടോ. അങ്ങനെ ഞാൻ സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് ഞാൻ അകത്ത് വന്ന് ഇനി നമുക്കൊന്ന് ഡോറ് തുറന്ന് അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറിയിട്ട് സാധനങ്ങളെല്ലാം അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാർ വിശദമായിട്ട് നിങ്ങളോട് പറയാം.
അങ്ങനെ ഞാൻ ഓണത്തിൻ്റെ പർച്ചേസൊക്കെ കഴിഞ്ഞു തിരിച്ചെത്തി. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഓണത്തിന് എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചതെന്ന് കാണണ്ടായോ?
അങ്ങനെ ഞാൻ അത്തപ്പൂടാൻ പൂ വരെ സാധനം മേടിച്ചോണ്ട് വന്നു. ഇനി എല്ലാം ഉണ്ടാക്കിയാൽ മതി, ചെയ്താൽ മതി. ഇപ്പം ഇത്രയും സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നു. ഇവിടുത്തെ വില കേട്ട് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർ ഓടും, അത്ര വില കേട്ടോ, നല്ല വിലയാണ്. ഈ പൂവൊക്കെ ഇത് വന്നിട്ട് കാൽ കെ ജി ഇരുപത് രൂപ. ഇത് ഒരു പൂവിന് പത്ത് രൂപ. പിന്നെ ಮಂಜುಳಾ ಅಲ್ಲೇ ಅವನ್ ರೂಮ್ ಕ್ಲೀನ್ ಮಾಡಿ ಮುಗೀತಂದ್ರೆ ಅವನ್ ರೂಮ್. പിന്നെ ഈ പൂ ഈ പൂ വന്നിട്ട് അയ്യോ ഒരെണ്ണം പത്ത് രൂപയാണ് കേട്ടോ. എൻ്റെ ഇതളൊക്കെ പോന്നു. അത് ഒരു ഇതൾ തറയിൽ പോയാലും അത് വേസ്റ്റാണ്. ഇതും കാൽ കെ ജി ഇരുപത് രൂപയാണ്. ഇത് നമ്മുടെ എന്താ പറയുക, നാലും എന്താ ഈ പൂവിന് പറയുന്നത്, പൂവിൻ്റെ പേര് പറയാനൊന്നും എനിക്കറിയത്തില്ല. പൂവിനെ കാണിച്ചു തരാം. ഇതാണ്. ഇത് കാൽ കെ ജി ഇരുപത് രൂപയാണ് കേട്ടോ. ബാക്കിയൊക്കെ ഭയങ്കര വില. ഇത് വന്നിട്ട് നൂറ് ഗ്രാം നാൽപ്പത് രൂപ. ഇതില്ല പൂവല്ലേ, എന്താ എൻ്റെ പേര്, ഇപ്പം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ പൂവാണോ ഇത്? അത് തന്നെ ആ പൂവാ. എന്താ പൂവിൻ്റെ പേരെന്താ? ഒരു കൊച്ച് ഈ പൂ കഴിച്ചിട്ട് മരിച്ചെന്ന് പറഞ്ഞില്ലേ? അയ്യോ എനിക്കിതിൻ്റെ ഒന്നും പേരേ കിട്ടൂലല്ലോ. ആ അതാണിത് കേട്ടോ. പക്ഷേങ്കിൽ ഇവിടെ ഭയങ്കര വില. ഇതിന് വിലയില്ല വിലയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ഇതിന് നൂറ് ഗ്രാമിന് നാൽപ്പത് രൂപ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതെന്താ, ആ ഇത് വന്നിട്ട് കാൽ കെ ജി, അല്ല ഇത് അര കിലോ മേടിച്ചു, അര കിലോ നാൽപ്പത് രൂപ. അങ്ങനെ ഇത്രയും പൂക്കൾ മേടിച്ച്, വലിയ അത്തപ്പൂവല്ല, ഒരു ചെറിയൊരു അത്തപ്പൂവാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ഈ പൂവിൻ്റെ വിലയ്ക്കൊക്കെ ഒരുപാട് മേടിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ കുറച്ച് ഇലയൊക്കെ കട്ട് ചെയ്തൊക്കെ ഇടുമ്പം കാണാൻ ഭംഗിയുണ്ടായിരിക്കും. നോക്കാം, എന്തായാലും അത്തപ്പൂ ഇടാനുള്ള പൂ റെഡിയുണ്ട്. അത് കഴിഞ്ഞിട്ട് സദ്യ ഉണ്ണാൻ ഇല റെഡിയുണ്ട്. ഇവിടെ ഇലയ്ക്ക് ഇന്നലെ വരെ ഒരെണ്ണത്തിന് അഞ്ച് രൂപയുള്ളായിരുന്നു. ഇന്ന് ഇലയുടെ വില അഞ്ച് രൂപ എന്നുള്ളത് ആറ് രൂപയായി കേട്ടോ. ഓണം ആയപ്പോഴത്തേനും അവർക്ക് മനസ്സിലായി നമ്മൾ ഈ സാധനങ്ങൾ എത്ര പൈസ കൂടിയാലും മേടിക്കുമെന്നറിയാം, അതുകൊണ്ട് വില കൂട്ടിയത്. അതിന് പിന്നെ എന്തൊക്കെയാണ് മേടിച്ചതെന്ന് കാണണ്ടേ എൻ്റെ കൂട്ടുകാർക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ അടപ്പായസം വെക്കുന്നത് ഓണത്തിനാണ്. അപ്പോൾ ഞാൻ രണ്ട് പാക്കറ്റ് അട മേടിച്ചു. അത് കഴിഞ്ഞിട്ട് അട വെക്കാനെ കൊണ്ട് ശർക്കര വേണമല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും ഞാൻ ഈ കറുത്ത ശർക്കര മേടിക്കുന്നത്. ശരി, പൊടി ശർക്കര എൻ്റെ അടുത്ത് തീരാറായി, അതുകൊണ്ട് ഞാൻ ഈ കറുത്ത ശർക്കര ഞാൻ മേടിച്ചത്. ഇത് ഒരു കിലോ തൊണ്ണൂറ് രൂപയാണ് ഈ ശർക്കരയുടെ വില. എല്ലാത്തിനും വിലയാണ്. അത് കഴിഞ്ഞിട്ട് ശർക്കര വരട്ടി മേടിച്ചു, ഉണ്ണിയപ്പം മേടിച്ചു, ചിപ്സ് മേടിച്ചു. പിന്നെന്താ, ആ പിന്നെ പച്ചക്കറികൾ കുറച്ച് സാധനങ്ങൾ നമുക്ക് മറ്റുള്ള കടയിൽ കിട്ടാത്ത സാധനം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കിവിടെ മലയാളി കടകളുണ്ടല്ലോ, അവിടെ മാത്രം കിട്ടുന്ന ചില സാധനങ്ങളുണ്ട്. അത് അത് പിന്നെ ആ കടയിൽ നിന്ന് മേടിച്ചത്.
ഏത്തയ്ക്ക മേടിച്ചു. പിന്നെന്താ മേടിച്ചേ? പിന്നെ ചെറിയുള്ളി മേടിച്ചു, പപ്പടം, പിന്നെ ചേമ്പ്, ചേന. ഈ ചേമ്പൊന്നും നമുക്ക് വേറെ കടകളിൽ കിട്ടത്തില്ല കേട്ടോ, അതുകൊണ്ട് അവിടുന്ന് അങ്ങനെ മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് പയറ്, മുരിങ്ങയ്ക്ക, കുമ്പളങ്ങ, പിന്നെ അച്ചാറിടാൻ നാരങ്ങ. അത് കഴിഞ്ഞിട്ട് മാങ്ങ കിട്ടി കേട്ടോ. പക്ഷെ മാങ്ങയുടെ വില കേട്ടാൽ മനുഷ്യൻ ഓടും കണ്ടോ, നൂറ്റമ്പത് രൂപ കിലോ മാങ്ങ. ഞാനൊരു ചെറുതായിട്ടൊരു മാങ്ങാച്ചാർ വെക്കാന്ന് വിചാരിച്ചിട്ട് ഒരു മൂന്ന് മാങ്ങ എടുത്തു. പിന്നെ തേങ്ങ ആക്ച്വലി ഉണ്ടായിരുന്നു, എന്നാലും പച്ചത്തേങ്ങയൊന്നും കിട്ടിയില്ല കേട്ടോ. തേങ്ങ ഉണക്കത്തേങ്ങ കിടപ്പുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ പച്ചത്തേങ്ങ രണ്ടെണ്ണേ മേടിച്ചോളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പച്ചത്തക്കാളി, എനിക്ക് ഇച്ചിരി അവിയലിനിടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പച്ചത്തക്കാളി വേണം, അതിന് വേണ്ടിയിട്ട് പച്ചത്തക്കാളി. എന്താ ആ ഇപ്പം ഇത്ര സാധനം ഞാൻ അവിടുന്ന് മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ആ കടയിൽ കിട്ടാത്ത കുറച്ച് സാധനം പച്ചക്കറി കടയിൽ പോയിട്ട് മേടിച്ചു, പച്ചക്കറി മാർക്കറ്റിൽ പോയി മേടിച്ചു. പിന്നെ കറിവേപ്പില പത്ത് രൂപയാണ് കറിവേപ്പില. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ പച്ചമുളക്, ക്യാബേജ്, ബീൻസ്, തക്കാളി, ക്യാരറ്റ്, അങ്ങനെയുള്ള എല്ലാ പച്ചക്കറികളും മേടിച്ചു കേട്ടോ. അങ്ങനെയുള്ള പച്ചക്കറികളെല്ലാം ഇതിനകത്ത് മേടിച്ചു. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നല്ലോ. ഇനി ഞാൻ ഇന്ന് വിചാരിച്ചേക്കുന്നത് ഇന്ന് വൈകിട്ട് എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞൊക്കെ കുറച്ചൊന്ന് റെഡിയാക്കി വെച്ചാൽ നാളെ രാവിലെ നേരത്തെ എണീറ്റ് പാചകം തുടങ്ങണമെന്നൊക്കെ മനസ്സ് വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് കുളിച്ച് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി കഴിഞ്ഞാൽ പിന്നെ വേറെ പണിയൊന്നും എടുക്കത്തില്ലെന്ന് മനസ്സ് വിചാരിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ നേരത്തെ എന്താ പറയുന്നത് പണിയൊക്കെ ഒന്ന് ഒതുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഓണക്കോടിയൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി അവർ മാത്രം, എൻ്റെ മക്കൾക്ക് മാത്രമേ ഉള്ളൂ പിന്നെ ഓണക്കോടി എടുക്കാൻ, എൻ്റെ മക്കൾക്കും കെട്ടിയവനും. അപ്പോൾ അവരേ ഉള്ളൂ ഓണക്കോടി എടുക്കാൻ. അവർ ഇന്നലെ പോയിട്ട് അവർക്ക് പോയിടത്ത് ഇഷ്ടപ്പെട്ടില്ല, തിരിച്ചു വന്നു. അപ്പം ഇന്ന് വൈകുന്നേരം പോകാന്ന് പറഞ്ഞാൽ അവർ പറയുന്നുണ്ട്. അപ്പോൾ അവരവരുടെ ഓണക്കോടി പോയി എടുക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഓണത്തിൻ്റെ വിശേഷങ്ങൾ, ഓണത്തിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചുമ്മാതെ ഞാൻ എൻ്റെ കൂട്ടർ ബാംഗ്ലൂരിൽ ഇവിടെ മാർക്കറ്റിൽ പോയി പച്ചക്കറി മേടിച്ചതും കടയിൽ പോയി മറ്റുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കാണാനൊരു രസമല്ലേ, അതിന് വേണ്ടിയിട്ട് വെറുതെ വീഡിയോ ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.